നീ ഒന്നും ചെയ്യരുത് അവിടെ. അതൊരു വലിയൊരു ഉപദേശമായിരുന്നു. അതിനുശേഷം തന്നെ ഇന്നേ വരെ സത്യം പറഞ്ഞ ഒരു പണിയെടുത്തിട്ടില്ല. വെയിറ്ററായിട്ടാണ് ആദ്യമായിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്യണത്.
വെയിറ്റർ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ.
എന്തൊരു സ്വന്തം ഒരു സ്ഥാപനം ഉണ്ടായിട്ട് അവിടെ ഒരു വെയിറ്റർ എന്ന് പറഞ്ഞ പൊസിഷനിലേക്ക് കയറുന്നത്?
ഫാദർ നേരത്തെ പറഞ്ഞു, ആദ്യം ക്യാഷ് കൗണ്ടറിൽ കയറിയിരുന്നാൽ തന്നെ ഒന്നും പഠിക്കാൻ പറ്റില്ല, ആദ്യം എംപ്ലോയീസിൻ്റെ കൂടെ ഒന്ന് പഠിക്കാൻ പറഞ്ഞു. മാത്രമല്ല 2 കൊല്ലം ഒരു എംപ്ലോയിയെ പോലെ തന്നെ എനിക്ക് ഡെയിലി 50 രൂപയായിരുന്നു കൂലി.
ഡെയിലി 50 രൂപ.
അപ്പോൾ ആ സമയത്ത് ഈ 1050 രൂപ എന്ന് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് അധ്വാനിച്ച് കിട്ടുന്ന പൈസയാണ്, അത് ഭയങ്കര വാല്യൂ വരുന്നതിനും. അപ്പോൾ അതുമായിട്ടൊരു തുടക്കം 2 വർഷത്തോളം. എനിക്ക് തോന്നുന്നു 6 മണിക്ക് കയറണം, 9:30 വരെ ഒരേ അത്ര തിരക്കുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു.
രാവിലെ 6 മണി മുതൽ രാത്രി 9:30 വരെ ഇതിനുള്ളിലാണ്. എന്നിട്ട് 50 രൂപയും കിട്ടും.
അതെ അതെ. ഈ 2 വർഷം കഴിഞ്ഞപ്പോൾ തോന്നി എന്തുകൊണ്ട് സ്വന്തമായിട്ട് തുടങ്ങിക്കൂടാ. വാപ്പയോട് ചോദിച്ചു, ഞാൻ തുടങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഈ ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് കുറച്ച് ദൂരേക്ക് മാറിയിട്ട് തന്നെ വേറെ ഒരെണ്ണം കൂടെ സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ ആദ്യത്തെ ഇൻവെസ്റ്റ്മെന്റ് വാപ്പച്ചി തന്നോ?
കുറച്ച് കയ്യിലുണ്ടായിരുന്നു, പിന്നെ വാപ്പയുടെ നിന്ന് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, കടമായിട്ട് മേടിച്ചതാണ് കേട്ടോ.
മേടിച്ചു.
എനിക്ക് നിയറസ്റ്റ് ഒരു 1.5 വർഷം കൊണ്ടത് തിരിച്ചു കൊടുക്കാൻ പറ്റും.
വാപ്പച്ചി എന്ത് ഉപദേശാ കൂടെ തന്നെ?
ഒറ്റ ഉപദേശം തന്നുള്ളൂ, ഒരു കാരണവശാലും നീ ഒന്നും ചെയ്യരുത് അവിടെ,
നീ ഒന്നും ചെയ്യരുത്,
ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
ഡെലിഗേറ്റ് ചെയ്യുക,
യെസ്, കാരണം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നീ ഒറ്റ റെസ്റ്റോറൻറ്റ് ലോക്കാം, ചെയ്യിപ്പിക്കാൻ പോയാലോ Multiply ചെയ്യാൻ പറ്റും.
Multiply ചെയ്യാൻ പറ്റും.
അതൊരു വലിയൊരു ഉപദേശമായിരുന്നു. അതിനുശേഷം തന്നെ ഇന്നേ വരെ സത്യം പറഞ്ഞ ഒരു പണിയെടുത്തിട്ടില്ല.
<laughs> അതെനിക്കിഷ്ടായി. ഒരു പണി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ, ആകെ 2 കൊല്ലം മാത്രമേ ജോലി ചെയ്തുള്ളൂ. പിന്നെ ഇതിന് ശേഷം ജോലി എന്ന് പറഞ്ഞതില്ല, ഇപ്പം എന്താ പറയുക, ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ ചെയ്യണം, ജോലിയായിട്ടല്ല ചെയ്യണം.
ജോലിയായിട്ടല്ല ചെയ്യുന്നത്.